എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indo Tibetan border police paramilitary സേനയായ ITBPയിലേക്ക് നിങ്ങൾക്ക് assistant sub inspector, head constable എന്നീ പോസ്റ്റുകളിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുകയാണ്. ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഷോർട്ട് നോട്ടീസ് ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. സബ് ഇൻസ്പെക്ടർ സ്റ്റാഫ് നേഴ്സ് എന്നൊരു തസ്തിക വരുന്നുണ്ട്. 10 വാക്കൻസിയാണ് അതിലേക്ക്. 10 വാക്കൻസി. അതിൽ ജനറൽ 6, SC 1, OBC 3. പിന്നെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഫാർമസിസ്റ്റ് എന്നൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. 5 വാക്കൻസിയാണ് മൊത്തം. HEAD CONSTABLE mid wife, അത് ഗേൾസിന് മാത്രമാണ്. 14 വാക്കൻസി അതിലേക്കും വന്നിട്ടുണ്ട്. ഈ ഒരു വാക്കൻസി കൂടാം, കാരണം നോട്ടിഫിക്കേഷനിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാക്കൻസി ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു വാക്കൻസി കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കേണ്ട. നല്ലൊരു അവസരം തന്നെയാണ്. വാക്കൻസി കണ്ട് അപേക്ഷ അയക്കാതിരുന്നാൽ നിങ്ങളുടെ അവസരം മിസ്സാവും. പിന്നെ സാലറി പാക്കേജാണ് ഇവിടെ കാണുന്നത്. സാലറി നല്ലൊരു ഉയർന്ന ശമ്പളത്തോടു കൂടി നിങ്ങൾക്കൊരു ജോലി, അതും ITBPയിലേക്കാണ് സെലക്ഷൻ. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ഏജ് ക്രൈറ്റീരിയ എന്താണെന്ന് നോക്കാം. 21 മുതൽ 30 സബ് ഇൻസ്പെക്ടർ സ്റ്റാഫ് നേഴ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ഏജ് ലിമിറ്റ്. അതുകൂടാതെ SC ST OBCക്കാർക്ക് വയസ്സിന് ഇളവ് കിട്ടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ +2 പാസ്സാവുക. പിന്നെ general nursing and midwifery course പാസ്സാവണം. പിന്നെ സെൻട്രൽ നഴ്സിംഗ് കൗൺസിലോ സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതാണ് ക്വാളിഫിക്കേഷൻ. അത് നിർബന്ധമാണ്. ആ ഒരു ക്വാളിഫിക്കേഷൻ വേണം. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഫാർമസിസ്റ്റ് ആണെങ്കിൽ 20 മുതൽ 28 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. +2 പാസ്സായിരിക്കുക. +2-ൽ സയൻസാണ് വേണ്ടത്. പിന്നെ ഡിപ്ലോമ ഇൻ ഫാർമസി നിങ്ങൾ പാസ്സായിരിക്കണം. പിന്നെ ഫാർമസിസ്റ്റ് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ഫാർമസിസ്റ്റ് രജിസ്ട്രേഷനും നിർബന്ധമാണ്. പിന്നെ HEAD CONSTABLE mid wife, അത് ഗേൾസിനാണ്. 18 മുതൽ 25 പ്രായപരിധി വരുന്നത്. റിലാക്സേഷൻ കിട്ടും SC ST OBCക്കാർക്ക്. പിന്നെ 10ാം ക്ലാസ് കോഴ്സ് പാസ്സായിരിക്കുക. 10ാം ക്ലാസ് പാസ്സാവുക. ഓക്സിലറി നഴ്സിംഗ് മിഡ്വൈഫറി കോഴ്സ് നിങ്ങൾ പാസ്സായാൽ അപ്ലൈ ചെയ്യാം. പിന്നെ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് HEAD CONSTABLE mid വൈഫിലേക്കും അപേക്ഷ അയക്കാൻ പറ്റും. അപേക്ഷ അയക്കേണ്ടത് ഓൺലൈൻ മോഡാണ്. ITBPയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് വരുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്, അത് പാസ്സായ physical standard test, written exam, documentation, practical exam, പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യും. പിന്നെ റിവ്യൂ മെഡിക്കൽ എക്സാം, അതിനുശേഷം മെറിറ്റ് ലിസ്റ്റ് ഇടും. അപ്പോൾ സെലക്ഷൻ പ്രൊസീജിയർ അങ്ങനെയാണ് വരുന്നത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് 29 ജൂൺ മുതൽ 28 ജൂലൈ വരെ നിങ്ങൾക്ക് ITBPയുടെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ITBPയിലേക്ക് head constable assistant sub inspector നോട്ടിഫിക്കേഷനാണ് ഉടൻ റിലീസാവാൻ പോകുന്നത്. ഈ ഒരു ക്വാളിഫിക്കേഷൻ അച്ചീവ് ചെയ്യുന്നവർ എന്തായാലും അപേക്ഷ അയക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ഒന്നും മിസ്സാക്കണ്ട. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വയ്ക്കുക.